Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതേ നമുക്കെന്ന് ഈ ചെടികളും പൂക്കളൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് എന്തൊരു കുളിർമയല്ലേ. ഒരു പിഞ്ചു കുഞ്ഞിനെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്ത് എക്സ്പ്രഷൻ വരുമോ ആ അതേ രീതി തന്നെയല്ലേ ഒരു പൂവ് വിടർന്നു നിൽക്കുന്നത് കാണുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്നത്. പൂക്കൾ കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിലും അത് നട്ടു വളർത്താനുള്ള ഇഷ്ടം എല്ലാവർക്കും ഒരുപോലെയല്ല എന്നതാണ് യാഥാർത്ഥ്യം അല്ലേ. നമ്മുടെ വീട്ടുമുറ്റത്ത് വിരിഞ്ഞു നിൽക്കുന്ന ഒരു പൂവാട്ടോ ഞാനിപ്പം ഇന്ന് പരിചയപ്പെടുത്തുന്നത്.
ഹലോ കൂട്ടുകാരെ, അപ്പോൾ ദേ ഇത് നമ്മുടെ ഹൈബ്രിഡ് പെറ്റൂണിയ ചെടി കേട്ടോ. ഇതിൽ നിന്ന് നമുക്ക് കമ്പ് വെട്ടിയെടുത്ത് എങ്ങനെ പെട്ടെന്ന് വേര് പിടിപ്പിച്ചെടുക്കാം എന്ന വീഡിയോ കേട്ടോ ഇന്നത്തേത്. അപ്പോൾ നമുക്ക് നോക്കാം.
നമ്മുടെ പെറ്റൂണിയ ചെടി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതല്ലേ. അതിൻ്റെ ഡബിൾ ഷെയ്ഡും കാര്യങ്ങളും നല്ല നല്ല എല്ലാ പല വെറൈറ്റീസും വരൂലേ. ഹൈബ്രിഡ് ആയിട്ടുള്ള പെറ്റൂണിയയ്ക്ക് നല്ല കളറും ഉണ്ട്, നല്ല വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ് താനും. പക്ഷേ പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു ചെടിയാട്ടോ പെറ്റൂണിയ. അതിന് ഒത്തിരി നനവും പാടില്ല, ഒത്തിരി വളങ്ങളും കാര്യങ്ങളൊന്നും പാടില്ലാത്ത ഒരു ചെടിയാണ് പെറ്റൂണിയ. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യുന്നത് നമ്മുടെ നമ്മുടെ ആ പെറ്റൂണിയ എന്ന് പറയുന്നത് അതൊരു ഹൈബ്രിഡ് ആയിട്ടുള്ള പെറ്റൂണിയ ചെടിയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറേ രണ്ട് മൂന്ന് ബോട്ടിലേക്കും കൂടെ രണ്ട് മൂന്ന് പാത്രങ്ങളിലേക്കും കൂടെ അതിൻ്റെ കമ്പ് വെട്ടി വെച്ച് കമ്പ് വെട്ടിയെടുത്ത് വേര് പിടിപ്പിച്ച് എടുക്കണേ കേട്ടോ. അപ്പം ഞാൻ അതിനായിട്ട് ഇവിടെ കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്, കാട്ടിത്തരാം.
ഉണ്ടോ? അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന മണ്ണ് അടിയിൽ കുറച്ച് മണൽ ചേർത്തിട്ടുണ്ട്. ഇതിന് ഏറ്റവും സ്യൂട്ടായത് മണലാട്ടോ. വളങ്ങൾ കൂടിയ ചാണകപ്പൊടി അങ്ങനെയൊന്നും കൂടിയ മണ്ണിപ്പം ഇത് നടാൻ നേരത്തെ ഇങ്ങനെ വേര് പിടിപ്പിക്കാൻ നേരത്തെ ചേർക്കരുത്. ഏറ്റവും നല്ലത് നല്ല ചുമന്ന മണ്ണാണ് ഇതിന് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മണ്ണ് ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്.
അത് ഞാൻ എടുത്തേക്കണത് ഇങ്ങനത്തെ നമ്മുടെ ചെടി വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന പാത്രമില്ലേ, അല്ലെങ്കിൽ നമ്മുടെ ഡിസ്പോസിബിൾ ഗ്ലാസ് ഇല്ലേ, അങ്ങനത്തെ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഡിസ്പോസിബിൾ ഗ്ലാസ്. അപ്പം മണൽ നിറയ്ക്കുവാണെങ്കിൽ ഏറ്റവും സ്യൂട്ട്. നമുക്ക് ഒത്തിരി മോനെ എണീറ്റടാ, നമുക്ക് ഒത്തിരി മണൽ അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതെടുത്തേക്കണേ കേട്ടോ. മണ്ണും കൂടെ മിക്സ് ചെയ്തേക്കണേ. മണലാണെങ്കിൽ നമ്മുടെ ഗ്ലാസ്സിലൊക്കെ ആണെങ്കിൽ മണൽ ഗ്ലാസ്സിൽ നിറച്ചിട്ട് നല്ല തിക്കായിട്ട് തന്നെ കട്ടിയിൽ നിറച്ചിട്ട് ഒന്ന് ജസ്റ്റ് നനച്ചു കൊടുക്കണം. നനച്ചു കൊടുത്തതിന് ശേഷം ഗ്ലാസിൻ്റെ അടിഭാഗം ഒന്ന് വെട്ടി കൊടുക്കണം. വെട്ടി കൊടുത്തിട്ട് ഇത് ഒരു ഹോളിട്ടിട്ട് ഈ കമ്പങ്ങ് വെട്ടി വെക്കുകയോ ചെയ്യേണ്ടത്. അത് കമ്പ് വെട്ടി എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ അത് ഞാൻ പറഞ്ഞു തരാവേ. ഇത് ഞാൻ ഈ ബോട്ടിൽ വേറെ വളമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. തിക്കായിട്ട് ദേ തിക്കായിട്ട് വെക്കണേന്ന് വെച്ചാൽ ഇത് നല്ല ടൈറ്റായിട്ടിരിക്കാനാണ് കണ്ടോ. നമുക്കൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടാണ് ഈ ചെടി നടാൻ പറ്റുള്ളൂ. ഇതിൽ ഞാനൊന്ന് നിറച്ചെടുക്കട്ടെ.
മറ്റ് ചെടിക്ക് ഇടുങ്കൂട്ട് ചകിരിച്ചോറും മറ്റൊന്നും ഇതിനിടരുത് കേട്ടോ. വെള്ളം കെട്ടി നിന്ന് ഇത് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്.
ഇതൊന്ന് നിറച്ചെടുത്തു. നമുക്കിതിലേക്കായിട്ടുള്ള ഏത് തരം തണ്ട് അതിൻ്റെ കമ്പ വെട്ടിയെടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം.
എന്തോ അമ്മ കണ്ടു, അമ്മ കണ്ടൂടാ. ഇപ്പൊ പൂവുള്ളതൊക്കെ കട്ട് ചെയ്യാനൊരു വിഷമമല്ലേ. ഇതാ കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനത്തെ ചെറുത് കട്ട് ചെയ്തെടുക്കുവാണ് ഏറ്റവും സ്യൂട്ട് കേട്ടോ. പെട്ടെന്ന് പിടിച്ച് കയറിപ്പോകും. ഈ ചെടിയെന്ന് പറഞ്ഞാൽ പിടിക്കുവാണെങ്കിൽ പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും, പോവുകയാണെങ്കിൽ പെട്ടെന്ന് പോവുകയും ചെയ്യുന്ന ഒരു ചെടിയാണ്. അതിന് സ്യൂട്ടായ എനർജീസ് കിട്ടാഞ്ഞിട്ടാട്ടോ, വളവും കാര്യങ്ങളൊക്കെ ആവാത്തോണ്ടാണ് ഇത് പെട്ടെന്ന് പോകുന്നത്. കണ്ടോ, ഇതിൻ്റെ ഈ പൂ നിൽക്കണോടെ ഇതങ്ങ് കട്ട് ചെയ്ത് കളയാം. അടിഭാഗത്തെ രണ്ടിലയും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അപ്പം ഞാൻ ദേ രണ്ടെണ്ണം കട്ട് ചെയ്തു. ഇനി നമുക്കിത് നടാം. ഇത് അത്യാവശ്യം നല്ല നനവോട് കൂടിയായിരിക്കണേ, അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് നനച്ച് കൊടുക്കണില്ല കേട്ടോ. അപ്പം ഞാനൊരു ഹോളിട്ടു. തണ്ടും കൊണ്ട്, അതിൻ്റെ തണ്ടും കൊണ്ട് തന്നെ താത്താൻ നിൽക്കരുത്, ഒരു ഹോൾ പതിയെ ഇടണം. എന്നിട്ടതേ കണ്ടോ, ഇങ്ങനത്തെ ചെടിയാട്ടോ ഏറ്റവും സ്യൂട്ട് നടാനായിട്ട്. നമ്മൾ എടുക്കുമ്പോൾ അങ്ങനത്തെ എടുക്കണം. ഒത്തിരി മണ്ണിലേക്ക് താത്തി വെക്കുകയൊന്നും വേണ്ട. പൊന്നൊന്നും ചെയ്യല്ല കേട്ടോ, അതിൻ്റെ ഇലയൊന്നും പറിച്ച് കളയല്ലേ, ജസ്റ്റ് നടുക. കണ്ടോ, നട്ടു. ഇനി അടുത്തത് നമുക്ക് നട്ടു വയ്ക്കാം. പൊന്ന് നട്ടേടാ, അത് നമ്മൾ നട്ടു. ഒത്തിരി വലിയ ഉറപ്പിക്കൽ ഉറപ്പിക്കാനൊന്നും പോണ്ട കേട്ടോ, ജസ്റ്റ് ഇങ്ങനെയാക്കി കൊടുക്കുക. ഇതുണ്ടോ, നനവില്ലാത്ത മണ്ണാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ രണ്ട് ചെടിയും നട്ടൂലേ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് നല്ല ഹോൾസ് ഉള്ള കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാത്തത്. ഹോൾസ് ഇല്ലാത്ത പാത്രം എടുക്കണമെങ്കിൽ ഹോൾസ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഞാൻ ദേ ഇതുപോലെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഈ ബോട്ടിലും കൊണ്ട് ഇതിങ്ങ് കവർ ചെയ്ത് വെക്കുവാണ്. ഒന്നെങ്കിൽ നമുക്ക് കവർ എടുക്കാം, കവർ നമ്മുടെ ബ്രെഡിൻ്റെയൊക്കെ പാക്കറ്റില്ലേ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മൂടി വെക്കാം. ഇങ്ങനെ മൂടി ഒളിപ്പിച്ച് വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഇത് പെട്ടെന്ന് ഫ്രഷായി കയറി വരും കേട്ടോ, നല്ല എളുപ്പത്തിൽ കയറി വരും. കണ്ടോ, ഇതിനേക്കാളും ഹൈറ്റ് കൂടിയത് വേണം. ഇപ്പം നനവില്ലാത്ത മണ്ണാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും കൂടെ വേണം കേട്ടോ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇത് ആവിച്ച് തന്നെ ഇതിലേക്ക് വെള്ളം ചാടിക്കോളും. ഇൻ കേസ് അല്ലാത്ത പക്ഷം ഇതിൽ ഇപ്പം ചെടി നല്ല ക്ഷീണത്തോട് കൂടിയാണ് നിൽക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യാനും മറക്കല്ല കേട്ടോ. ഇനി ഇത് നമുക്കിത് തണലത്ത് എവിടെയെങ്കിലും മാറ്റി വയ്ക്കാം. പിന്നെ ഞാൻ വേറെ ഒരു രീതിയും കൂടെ കാണിച്ചു തരാവേ. അപ്പോൾ അത് ഞാനൊരു ബോട്ടിൽ ഇത് ഇങ്ങനെ, അത് വിടിയിച്ചിട്ടില്ല, ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് മണ്ണ് നിറച്ച് കൊടുക്കാം. ഇതിൽ മാത്രം ഞാൻ മണ്ണ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതിൻ്റെ സൈഡൊന്ന് വെള്ളം പോകാനായിട്ട് ഹോൾസ് ഇട്ട് കൊടുക്കണം കേട്ടോ. ജസ്റ്റ് ഇതിൻ്റെ സൈഡ് ഞാൻ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് വെള്ളം പോകാൻ വേണ്ടി. അപ്പോൾ ഇതിൽ മണ്ണ് കൊള്ളിച്ചു. ഇനി നമുക്ക് ചെടി നടാം. ഒരു തണ്ടും കൂടെ വെട്ടിയെടുത്തുണ്ട്. കണ്ടോ, ഞാൻ അടുത്തൊരു ഇങ്ങനത്തെ ഒരു ഫ്രഷ് കം കണ്ടോ, നമ്മുടെ ചെടിയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടല്ലേ നിൽക്കണേ. അപ്പോൾ ഇങ്ങനെ ഒരെണ്ണോടെ നട്ടു കൊടുക്കാം. പൊന്നു ആട്ടോ അത് നടണേ. അമ്മ ഇങ്ങനെ പിടിക്കാം, പൊന്നു നട.
ഈശോപ്പേ, പൊന്നു നട്ടു കേട്ടോ. നിക്ക് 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 നിക്കടാ നിക്ക്. പൊന്നു എൻ്റെ ട്രിക്കൊക്കെ കണ്ടിട്ടുള്ളതുകൊണ്ട് അവളതെല്ലാം ചെയ്ത് വെക്കുന്നുണ്ട്. നിക്ക് മോനെ നിക്കടാ. ഇനി എന്നെ പൊന്നൂസ ചെയ്യണ്ടേ? ആ ഇതിങ്ങനെ അടച്ചു വെക്കണം കണ്ടോ, ഇതിങ്ങനെ അടച്ചു വെക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നിൽക്കട്ടെ. ഇനി ഇതിന് എപ്പോഴെങ്കിലും ക്ഷീണം പോലെ ഒന്ന് ശ്രദ്ധിക്കണം. ക്ഷീണം പോലെ തോന്നിയിട്ടുണ്ടെങ്കിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയും കൂടി വേണം. നമുക്ക് മാറ്റി വെക്കാം. ഇതിൽ ഏത് ചെടിയും പെട്ടെന്ന് ഉണ്ടായി വന്നതെന്ന് നമുക്ക് നോക്കാവേ. അപ്പോൾ ഞാനിങ്ങനെ പെറ്റൂണിയ ചെടി നട്ട് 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 മടുത്തതാട്ടോ അന്നേരമാണ്. പക്ഷെ നടുമ്പോൾ അത് ചിലതൊക്കെ പിടിക്കും, ചിലതൊന്നും പിടിക്കില്ല. പക്ഷെ അത് പിടിച്ചു കഴിഞ്ഞാൽ ആദ്യം അങ്ങ് നന്നായിട്ടുണ്ടായി വരും, പിന്നെ അങ്ങ് പെട്ടെന്ന് അങ്ങ് നശിച്ചു പോകും. ഈ വെള്ളമൊക്കെ വെള്ളമൊക്കെ തീരെ കുറവ് മതി അതിന്. അതുകൊണ്ടാണ് വെള്ളം. അതെ, അതുപോലെ തന്നെ നമ്മൾ കണ്ട വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ അത് നശിച്ചു പോകും കേട്ടോ. അപ്പോൾ ഇനി ഇതിലേതാ പെട്ടെന്ന് മുളച്ച് കയറി വന്നേന്ന് നമുക്ക് നോക്കാം. എൻ്റെ പരീക്ഷണം എല്ലാ തവണയും തോറ്റിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ച് അവൾ ചെയ്യുന്ന രീതിയാട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെയൊന്ന് നമുക്ക് നോക്കാം നമ്മുടെ പരീക്ഷണങ്ങൾ വിജയിക്കുമോ എന്ന്. ഞാനിത് ഏതാ ഫ്രഷ് ഏതാ പെട്ടെന്ന് മുളച്ച് വേര് പിടിച്ച് വന്നേന്ന് നമുക്ക് നോക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ചട്ടിയിലേക്ക് മാറ്റി നടാം.
അടുത്ത് നമ്മുടെ അപ്പൻ്റെയും മക്കളുടെയും കുറച്ച് തരികിട പരിപാടികളാട്ടോ. കാരണം എന്നും ചേട്ടായി നേരത്തെ വന്ന് മക്കളുടെ കൂടെ കളിക്കാനും എല്ലാത്തിനും പാ ആടാനും പാടാനും എല്ലാത്തിനും കൂടാറുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വർക്കൊക്കെ കൂടുതലാണ്, അതുകൊണ്ട് ഇത്തിരി ലേറ്റായിട്ട് വരുമ്പോൾ പിന്നെ മക്കളുടെ കൂടെ കളിക്കാനൊന്നും സമയം കിട്ടാറില്ല. അതുകൊണ്ട് ഇന്ന് ഭയങ്കര പരാതികൾ നിരത്ത് പറഞ്ഞു കേട്ടോ എഡ്വിൻ. എഡ്വിനാണെങ്കിൽ പാട്ട് പാടണേ പിന്നെ അതിന് താളം പിടിക്കണയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ സങ്കടങ്ങൾ പറഞ്ഞപ്പോൾ ചേട്ടായി പറഞ്ഞു നമ്മുടെ ക്രിസ്മസൊക്കെ ആവാറാവില്ല, അടുത്ത മാസം നമ്മുടെ ക്രിസ്മസ് ആവുക, അപ്പോൾ ഒരു കരോൾ ഗാനം തന്നെ അങ്ങ് പാടി അങ്ങ് അടിച്ചു പൊളിക്കാന്ന് വെച്ച് അവരിതേ അവരുടെ പാട്ടാട്ടോ കേൾക്കണേ.
നടുവിലെ പാരിജാതം വിരിഞ്ഞപ്പോൾ പാരിലാകെ വാർത്ത പരന്നു. ബെത്ലഹേമിൻ പുൽക്കൂട്ടിൽ കാലിത്തൊഴുത്തിലെന്നു രാജാതിരാജൻ പിറന്നു, രാജാതിരാജൻ പിറന്നു. ആട്ടിടയ കൂട്ടമായി ആരാധിക്കുന്നവിടെ, പൊന്നുമീറ കുന്തിരിക്കം കാഴ്ചവെക്കുന്നവിടെ. ആട്ടിടയ കൂട്ടമായി ആരാധിക്കുന്നവിടെ, പൊന്നുമീറ കുന്തിരിക്കം കാഴ്ചവെക്കുന്നവിടെ. ദേവദൂതർ കാഹളങ്ങൾ മുഴക്കുന്നുണ്ടവിടെ. ദിവ്യതാരമുദിച്ചപ്പോൾ ഉത്സവമായി എങ്ങും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ ഗീതം പാടി അവനെ സ്തുതിക്കുവാൻ വരുവിൻ വരുവിൻ വേഗം. ഹല്ലേലൂയ ഗീതം പാടി അവനെ സ്തുതിക്കുവാൻ വരുവിൻ വരുവിൻ വേഗം. പാതിരാവിൻ നടുവിലെ പാരിജാതം വിരിഞ്ഞപ്പോൾ പാരിലാകെ വാർത്ത പരന്നു. ബെത്ലഹേമിൻ പുൽക്കൂട്ടിൽ കാലിത്തൊഴുത്തിലെന്നു രാജാതിരാജൻ പിറന്നു, രാജാതിരാജൻ പിറന്നു, രാജാതിരാജൻ പിറന്നു.